ആതുര സേവന രംഗത്ത് ചുവടുറപ്പിച്ച് ഓടക്കാലി മെഡിക്കൽ സെന്റർ. വിദഗ്ധമായ രോഗി പരിചരണത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ കൃത്യതയുള്ള സേവനം ഓടക്കാലി മെഡിക്കൽ സെന്ററിനെ ആരോഗ്യ മേഖലയിലെ സവിശേഷ സാന്നിധ്യമാക്കുന്നു. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്ന ഹോം കെയർ സംവിധാനവും ഒ എം സിയിലുണ്ട്.
ടുഗദർ ഫോർ വെൽനസ്, ആരോഗ്യത്തിനായി ഒരുമിച്ച് എന്ന ഇമ്പമുള്ള ചേർത്തുപിടിക്കുന്ന ക്യാപ്ഷനുമായി പ്രവർത്തനം ആരംഭിച്ച ഓടക്കാലി മെഡിക്കൽ സെന്റർ ആറ് മാസം പിന്നിടുമ്പോൾ ആതുര സേവന രംഗത്ത് ശ്രദ്ധേയമായ രീതിയിൽ ചുവടുറപ്പിക്കുന്നു. ആലുവ മൂന്നാർ സംസ്ഥാന പാതയിൽ പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ ഓടക്കാലിയിലാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓടക്കാലി മെഡിക്കൽ സെന്റർ എന്ന ഈ ചികിത്സാലയം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റിയും ലാബും ഫാർമസിയും മിനി ഓപ്പറേഷൻ തിയേറ്ററും ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റും മറ്റും ഓടക്കാലി മെഡിക്കൽ സെന്ററിന്റെ സവിശേഷതകളത്രേ. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആത്മവിശ്വാസം പകരുന്ന സുതാര്യവും തുറന്നതുമായ വിശാല സൗകര്യങ്ങൾ മെഡിക്കൽ സെന്ററിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സെൻട്രലൈസ്ഡ് ഓക്സിജൻ സൗകര്യവും ഒബ്സർവേഷൻ ഏരിയ, എമർജൻസി സെക്ഷൻ എന്നിങ്ങനെ രണ്ട് വിഭാഗമായി സജീവമായ പത്ത് ബെഡുകളോട് കൂടിയ കാഷ്വാലിറ്റിയാണ് ഒ എം സിയെ വേറിട്ടതാക്കുന്നത്. ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ളതിനോടും കിടപിടിക്കുന്ന ഏറ്റവും മോഡേൺ സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുള്ള മെഡിക്കൽ ലബോറട്ടറിയിൽ നിന്നും പരമാവധി ഒരു മണിക്കൂറിനുള്ളിൽ പരിശോധനാ ഫലങ്ങൾ ലഭ്യമാകും. കൂടാതെ എല്ലാവിധ മരുന്നുകളും ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാകുന്ന വിപുലമായ ഫാർമസിയും ഓടക്കാലി മെഡിക്കൽ സെന്ററിൽ പ്രവർത്തിക്കുന്നു. E C G, digital x-ray യൂണിറ്റുകളും വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ സജീവമാണ്. ഓടക്കാലി മെഡിക്കൽ സെന്ററിലെത്തുന്ന രോഗികളുടെ സമയത്തെയും രോഗാവസ്ഥകളെയും ഏറ്റവും പ്രധാനമായി പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതിയാണ് അവലംബിക്കുന്നത് എന്ന് സ്ഥാപന ഉടമകളിൽ ഒരാളും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്ററുമായി പ്രവർത്തിക്കുന്ന പിണ്ടിമന സ്വദേശിയുമായ സുബിൻ എം കെ വ്യക്തമാക്കി.
ഞാൻ ഓടക്കാലി മെഡിക്കൽ സെൻ്ററിലെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. ആഹ് എനിക്ക് രണ്ട് പാർട്ട്നേഴ്സും കൂടെയുണ്ട്. അവർ രണ്ട് ഡോക്ടേഴ്സാണ്. പിന്നെ നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള കാഷ്വാലിറ്റി ഉണ്ട്. കാഷ്വാലിറ്റിയിൽ നമ്മൾ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. ആഹ് ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റും ഒബ്സർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റും എന്ന് രണ്ട് രീതിയിൽ തിരിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് എക്സ്റേ ഉണ്ട്. അത്യാധുനികമായിട്ടുള്ള ലാബ് ടെക്നീഷ്യൻസ്. അതിൽ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി റിസൾട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഫോർട്ടി ഫൈവ് ടു വൺ അവേഴ്സിനുള്ളിൽ നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഫാർമസി ഉണ്ട്. പിന്നെ നമുക്ക് ഡോക്ടേഴ്സിൻ്റെ വിഭാഗത്തിൽ ഫാമിലി ഫിസിഷ്യൻ ഉണ്ട്, ഇ എൻ ടി ഉണ്ട്, ഓർത്തോപീഡിക്സ് ഉണ്ട്, നെഫ്രോ ഉണ്ട്, പീഡിയാട്രിക്സ് ഉണ്ട്, സൈക്യാട്രി ഡോക്ടേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് ഫിസിഷ്യനും ഇ എൻ ടി, പീഡിയാട്രിക് ഇതെല്ലാം എല്ലാ ദിവസങ്ങളിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്കി സമയങ്ങൾക്ക് നമ്മൾ വിളിച്ച് ചോദിക്കാനുള്ള മൊബൈൽ നമ്പറുകൾ നമ്മൾ ഇതിലൂടെ കൊടുക്കുന്നതാണ്. പിന്നെ വരുന്ന രോഗികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സമയമാണ്. അതിനെ വിലയിരുത്തിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും. അവരുടെ ടൈമിന് ഇമ്പോർട്ടൻസ് കൊടുത്ത്, അവരുടെ രോഗത്തിനുള്ള ഇമ്പോർട്ടൻസും കൊടുത്ത്, ഏറ്റവും നല്ല രീതിയിൽ ചികിത്സ ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഹോസ്പിറ്റൽ തുടങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ് ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആയിട്ട് ഹോം കെയർ, ബ്ലഡ് കളക്ഷന്, ഇതുപോലത്തുള്ള സൗകര്യങ്ങൾ നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. അതും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ഏത് സമയത്ത് വിളിച്ചാലും നമ്മളത് അവൈലബിൾ ആയിട്ട് നമ്മുടെ സ്റ്റാഫ് ഉണ്ടാവുന്നതാണ്. പിന്നെ നമ്മൾ ഇവിടെ അത്യാവശ്യം ആ, ഒരു മൈനർ ഒ ടി നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഓർത്തോപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഡോക്ടേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഓർത്തോ സൈഡിൽ നിന്നുള്ള എല്ലാ സർജറികളിലും ആ, നമ്മളാൽ പറ്റുന്ന സർജറികൾ ഇവിടെ ചെയ്ത് നമ്മൾ കൊടുക്കുന്നതാണ്.
ഫിസിഷ്യൻ ഡോക്ടർ ദിവ്യ റോയ്, മുഴുവൻ സമയ കാഷ്വാലിറ്റി സേവനത്തിനായി ഡോക്ടർ ബേസിൽ ബിജു എന്നിവരെ കൂടാതെ പീഡിയാട്രിക്, ഇ എൻ ടി വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ സേവനവും എല്ലാ ദിവസങ്ങളിലും ഒ എം സിയിൽ ലഭ്യമാണ്. പീഡിയാട്രിക് വിഭാഗത്തിൽ ഡോക്ടർ സണ്ണി പോൾ, ഓർത്തോ വിഭാഗത്തിൽ ഡോക്ടർ ഗ്രേസി മാർക്കോസ്, ഡോക്ടർ അശ്വിൻ തങ്കച്ചൻ എന്നിവരും ഒപ്പം സൈക്കാട്രിക് ഡോക്ടർ പി എ ഷെരീഫും നെഫ്രോളജിസ്റ്റ് ഡോക്ടർ വിലേഷ് വത്സനും ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ ജോർജ് ജോയിയും എന്നിങ്ങനെ ഉന്നത യോഗ്യതയുള്ള നിരവധി പേർ വിവിധ പ്രവൃത്തി ദിവസങ്ങളിലെ വ്യത്യസ്ത സമയങ്ങളിലായി ഓടക്കാലി മെഡിക്കൽ സെന്ററിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ആരോഗ്യ രോഗി പരിചരണ മേഖലയിലെ ഏത് അടിയന്തര സാഹചര്യവും സമർത്ഥമായി കൈകാര്യം ചെയ്യാൻ കഴിവും പരിചയസമ്പത്തുമുള്ള സ്റ്റാഫിന്റെ നീണ്ട നിര ഒ എം സിക്ക് ഒരു മുതൽക്കൂട്ടാണ്. കിടപ്പ് രോഗികളെ സർവ്വവിധ സജ്ജീകരണങ്ങളോടുകൂടി വീടുകളിലെത്തി പരിശോധിക്കുന്ന ഹോം കെയർ സംവിധാനവും ലബോറട്ടറിയിലേക്കായി ഇരുപത്തിനാല് മണിക്കൂർ ഹോം കളക്ഷൻ സൗകര്യവും ഒ എം സിയുടെ എടുത്തു പറയേണ്ടതായ ഹൈലൈറ്റ്സ് ആകുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന casualty, lab, pharmacy, home care എന്നിവ ഓടക്കാലി മെഡിക്കൽ സെന്ററിന്റെ പ്രത്യേകതകളാണെന്ന് ഫാമിലി ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമായ ഡോക്ടർ ദിവ്യ റോയ് മീഡിയ സിറ്റിയോട് പറഞ്ഞു.
ആ, ഞങ്ങളുടെ ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ twenty four hours casualty twenty four hours പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണിത്. Casualty services will be around twenty four hours. പിന്നീട് ഉള്ള സ്പെഷ്യാലിറ്റികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, I am a family physician cum diabetologist. Then pediatrician രാവിലെ തൊട്ട് ഉച്ച വരെ എല്ലാ ദിവസങ്ങളിലും അവൈലബിൾ ആണ്, എക്സെപ്റ്റ് സൺഡേസ്. ഇ എൻ ടി എല്ലാ ദിവസവും രാവിലെ മുതൽ ഉച്ച വരെ. ആ, അതുപോലെ ഓർത്തോ, നെഫ്രോളജി, സൈക്യാട്രി എന്നീ വിഭാഗങ്ങളുടെ സൗകര്യങ്ങൾ ഇവിടെ ഡോക്ടേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഹോസ്പിറ്റലിലെ സൗകര്യങ്ങളെ പറ്റി കു- പറയുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റിയോടൊപ്പം തന്നെ twenty four hour X-ray, lab facilities, അതും എല്ലാവിധ ബ്ലഡ് ടെസ്റ്റുകളും നിങ്ങൾക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ, അങ്ങനെ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ലാബോറട്ടറി സൗകര്യമാണ് ഇവിടെ ഉള്ളത്. പ്ലസ് ഫാർമസി, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ മരുന്നുകളും എത്തിച്ചു കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു ഹോം കെയർ യൂണിറ്റും ഉണ്ട്. നിങ്ങൾക്ക് ആ, രോഗികളായി ഉള്ളവർ, വീട്ടിലുള്ളവർ, ഹോസ്പിറ്റലിൽ എത്തിച്ചേരാൻ സാധിക്കാത്തവർക്കായി നമ്മൾ നമ്മുടെ സൗകര്യങ്ങൾ വിത്ത് ഡോക്ടർ സഹിതം വീട്ടിൽ വന്ന് വേണ്ടത് എന്ത് ഫെസിലിറ്റീസ് ആണെങ്കിലും അത് ചെയ്തു തരുന്നതായിരിക്കും.
കിടത്തി ചികിത്സ ഉൾപ്പെടെ സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെന്റുകളും സമ്പൂർണ്ണ മെഡിക്കൽ സംവിധാനങ്ങളുമായി അശമന്നൂർ എന്ന നാട്ടിൻപുറത്തെ ജനങ്ങൾക്ക് സാന്ത്വന സ്പർശമാകും വിധം വിപുലീകരണത്തിനുള്ള മുന്നേറ്റത്തിന്റെ പാതയിലാണ് ഓടക്കാലി മെഡിക്കൽ സെന്റർ ഇപ്പോൾ. ഏത് അത്യാവശ്യ സന്ദർഭങ്ങളിലും ഓടക്കാലി മെഡിക്കൽ സെന്ററിൽ ബന്ധപ്പെടാവുന്ന നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഏഴ് രണ്ട് രണ്ട് അല്ലെങ്കിൽ മൊബൈൽ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് അഞ്ച് ആറ് നാല് രണ്ട് മൂന്ന് ഏഴ്. Business desk, Media City, Perumbavoor.